നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. ചരിത്ര പ്രസിദ്ധമായ അങ്ങാടിപ്പുറത്തെ അൽപ്പാക്കുളത്തിന് പുതുജീവനാവുന്നു. ഇതിന് മുന്നിട്ടിറങ്ങിയതും അങ്ങാടിപ്പുറം സ്വദേശിയും പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ ദിലീപ് തന്നെയാണ്. പെരിന്തൽമണ്ണ block panchayat P M S K Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്ങാടിപ്പുറം അൽപ്പാക്കുളത്തിന്റെ നവീകരണം നടത്തുന്നതിനായി അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ നൽകുവാൻ തീരുമാനിച്ചത്.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടിയും നീർത്തടങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും കൊണ്ടുവന്നിട്ടുള്ള ഒരു കേരള സർക്കാരിന്റെ നാൽപ്പത് ശതമാനവും കേന്ദ്ര സർക്കാരിന്റെ അറുപത് ശതമാനവും തുക ഉപയോഗപ്പെടുത്തി അങ്ങാടിപ്പുറം പഞ്ചായത്തിനകത്ത് നടപ്പിലാക്കുന്ന പി എം എസ് കെ വൈ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന പദ്ധതികളിലാണ് നമ്മൾ അങ്ങാടിപ്പുറത്തെ അൽപ്പക്കുളം ഉൾപ്പെടുത്തി അതിന്റെ നവീകരണത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നത്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് നമ്മൾ ഈ നവീകരണ പ്രവൃത്തിക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മുടെ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ആകെ കാട് പിടിച്ച് അങ്ങാടിപ്പുറത്തിന്റെ വേസ്റ്റ് ഡംപ് ചെയ്യുന്ന ഒരു സ്ഥലമായി ഈ കുളം മാറിയിരിക്കുകയാണ്. ഇതിനെ അടിമുടി മാറ്റിയെടുത്തുകൊണ്ട് നമ്മുടെ നാല് ബ- വശത്തും കോൺക്രീറ്റ് വാൾ ഉപയോഗിച്ച് അടിഭാഗത്ത് തന്നെ കെട്ടിവരികയും അതുപോലെ തന്നെ ഈ ഇപ്പോ ഈ സൈഡിനകത്ത് ഒരു ഏഹ്, അഞ്ചടി ഹൈറ്റിനകത്ത് പൊക്കി നമ്മൾ ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിലും എല്ലാം തന്നെ ഈ ഭാഗത്ത് നിർത്തുക. തൊട്ടപ്പുറത്ത് ഒരു ചെറിയ പാർക്ക് പോലെ, പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിനകത്തെ ഇപ്പോൾ ക്ഷേത്രത്തിന് മുൻവശത്ത് ആൽമരത്തിന് ചുവട്ടിലെല്ലാം തന്നെ ഇരിക്കുന്ന ആളുകളെ നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഈ നാട്ടിനകത്തെ പ്രായമായവരും ആ, അല്ലാത്തവരുമായ ആളുകളെല്ലാം തന്നെ ഒരുമിച്ച് നിന്ന് അവരുടെ സൗഹൃദം പങ്കിടുന്നൊക്കെ ഒരു സ്ഥലമാണ് നമ്മുടെ ക്ഷേത്ര നഗരിയെങ്കിൽ, അവർക്കും കൂടി അവരെയും കൂടി പരിഗണിച്ചുകൊണ്ട് അവർക്കും കൂടി ഇരിക്കാൻ പാകത്തിലുള്ള ഇന്റർലോക്ക് ചെയ്ത് ഇരിപ്പിടങ്ങൾ നിർമ്മിച്ച് വളരെ ആ- ഏഹ് ഭംഗിയായിട്ടുള്ള അങ്ങാടിപ്പുറത്തിന്റെ മുഖച്ഛായ ആകമാനം മാറ്റുന്ന രീതിയിലേക്കുള്ള ഒരു പദ്ധതിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനാണ് തുടക്കമിടുന്നത്.
Perinthalmanna block panchayat P M S K Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്ങാടിപ്പുറം അൽപ്പാക്കുളത്തിന്റെ നവീകരണം നടത്തുന്നതിന് അൻപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യഘട്ടത്തിൽ നൽകുവാൻ തീരുമാനിച്ചത്. നീർത്തട സംരക്ഷണത്തിനും കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്തുന്നതിനുമായി ചിലവഴിക്കേണ്ട പദ്ധതിയിലാണ് അങ്ങാടിപ്പുറം പ്രദേശത്തെ പ്രധാന ജലാശയ കേന്ദ്രമായി നിലകൊള്ളുന്ന അൽപ്പാക്കുളം നവീകരണം നടത്തുന്നത്. അധികൃതരുടെ അനാസ്ഥ മൂലം അൽപ്പാക്കുളം വർഷങ്ങളോളമായി മാലിന്യ സംഭരണ ഇടമായി നിലകൊള്ളുകയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയിൽ അങ്ങാടിപ്പുറം ഡിവിഷനിൽ നടപ്പിലാക്കേണ്ട പദ്ധതിയിൽ പ്രഥമ പരിഗണന അൽപ്പാക്കുളത്തിന് നൽകിയതിന്റെ ഭാഗമായാണ് ഈ തുക അനുവദിച്ച് നൽകിയത്. ഈ പ്രവൃത്തിയടക്കം ഏകദേശം മൂന്ന് കോടി രൂപയോളം ഡിവിഷനിലെ വിവിധ പദ്ധതികൾക്കായി ചിലവഴിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് അങ്ങാടിപ്പുറം ഡിവിഷനിലെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നത്.
വളരെ മോശമായ അവസ്ഥയാണ്. വേസ്റ്റുകളും മഴ പെയ്ത വെള്ളം ഒക്കെ ഒലിച്ചു പോയി കൊണ്ട് നശിച്ചു കിടക്കുന്ന കുളമായിരുന്നു. എന്തായാലും ബ്ലോക്ക് മെമ്പറുടെ സമർത്ഥമായ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ബ്ലോക്ക് ഫണ്ട് അനുവദിക്കുകയും കേരള സർക്കാരിൻ്റെ ഫണ്ട്, അതേമാതിരി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതവും കൂടി ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ട് ഏത് വിധത്തിലുള്ള ഫണ്ട് ആണെങ്കിലും അങ്ങാടിപ്പുറത്തിൻ്റെ മുഖച്ഛായ മാറ്റുന്നതിന് വേണ്ടി ഈ കുളം നവീകരിക്കുന്ന പ്രവൃത്തി തുടങ്ങാൻ പോവുകയാണ്. ആ അത് എന്തായാലും നല്ലൊരു പിന്നെ മാറ്റമാണ് അങ്ങാടിപ്പുറത്ത് വരാൻ പോവുക.
ആളുകൾക്ക് ഉപയോഗിക്കാൻ രീതിയിലും ഇത് മലിനമാവാണ്ട് വലിയൊരു കുളമാണ്. ഏത് കാലത്തും വെള്ളം നിൽക്കുന്ന ഒരു കുളമാണ്. വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റാത്ത ഒരു ജലസ്രോതസ്സ് കൂടിയായിട്ട് ഈ സാധനം മാറും എന്നുള്ളതുകൊണ്ട് അത് ഈ നാട്ടുകാരെ സംബന്ധിച്ചോളം, ഞാനിതിൻ്റെ തൊട്ട് പരിസരവാസിയാണ്, ഈ ഒരു കുളം ഇവിടെയുള്ള മുഴുവൻ ആളുകൾക്കും ഉപയോഗിക്കുന്ന രീതിക്ക് മാറ്റുന്നതിൽ വലിയ സന്തോഷമുണ്ട്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെ അതിൻ്റെ ഈ പ്രവൃത്തിയോടുള്ള പിന്തുണ ഇതിൻ്റെ കൂട്ടത്തിൽ അറിയിക്കുകയാണ്.
News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.